ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Nanma's Nirangalലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ചെറിയ video ആയിട്ട് ഞാൻ വന്നു കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും തുടക്കത്തിൽ ഞാൻ പറയുന്ന പോലെ തന്നെ നല്ല തണുപ്പും കാലാവസ്ഥ ഇരുണ്ടും മൂടിയാണ് കിടക്കുന്നത്. മഴയും ഒക്കെ പെയ്ത് കിടപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ video എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുക്കിങ്ങും കാര്യങ്ങളും വീട്ടിലെ വിശേഷങ്ങളും ക്രിസ്മസ് ഒക്കെ വരാനായില്ലേ, അപ്പോൾ നമ്മൾ കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ മേടിച്ചു. അതൊക്കെ നമുക്ക് ചെറിയ ഈ വീഡിയോയിൽ നമ്മ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ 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 ഗിഫ്റ്റുകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാവേ. അപ്പോൾ എങ്ങനെ എല്ലാവരും ഈ വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ്, ഷെയർ ഇതൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ഞങ്ങൾ പിള്ളേരെ സ്കൂളിലൊക്കെ വിട്ട് തിരിച്ചു വന്ന് കുറച്ച് നേരം മൊബൈലൊക്കെ കുത്തിയിരുന്ന് നോക്കി. അതിനുശേഷം ഇതാണ്ട് ഞാൻ ഞാൻ വിചാരിച്ചു ഉച്ചക്കത്തേക്ക് എപ്പോഴും ഈ ചോറും കറിയും ഇറച്ചി ഇതൊക്കെ തന്നെയല്ലേ, അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പം സ്റ്റീവിനും സാറിനും ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ പൂരിയൊക്കെ പൂരിയൊക്കെ ഉണ്ടാക്കുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു വെറൈറ്റി ആയിട്ട് പൂരിയും നമ്മുടെ പൊട്ടറ്റോ, നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതില്ലേ ബാജി, അതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ബ്രേക്ക്ഫാസ്റ്റാണ്. പക്ഷെ ഞാൻ ഇന്നിവിടെ ലഞ്ചായിട്ട് നമുക്ക് കഴിച്ചാൽ പോരെ എന്തെങ്കിലുമൊക്കെ. എനിക്കങ്ങനെ വലിയ ഒരു ഇതൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സാധനം ബ്രേക്ക്ഫാസ്റ്റിന് രാവിലെ കഴിക്കാവുള്ളൂ, ലഞ്ച് ലഞ്ചിന് കഴിക്കുന്ന ഭക്ഷണങ്ങൾ ലഞ്ചിലേ കഴിക്കാവുള്ളൂ എന്നൊന്നും അങ്ങനെ നിർബന്ധമൊന്നുമില്ല. എന്ന് വെച്ച് ഞാൻ ചോറ് രാവിലെ കഴിക്കാറുമില്ല കേട്ടോ, അത് വേറെ സത്യമാണ്. ബ്രേക്ക്ഫാസ്റ്റ് ചിലപ്പം ഇതുപോലെ നമ്മൾ സാധാരണ കഴിക്കുന്ന പൂരിയും കാര്യങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുന്നത് നമ്മൾ ലഞ്ചിലേക്ക് ചിലപ്പോൾ ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ ഇന്നലത്തെ ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഒരു പൂരിയും പിന്നെ ബാജിക്കറിയും പിന്നെ ഇന്നലത്തെ ചിക്കൻ കറിയും എല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ പിള്ളേർക്കാണെങ്കിൽ ഇഷ്ടമാണ് അതൊക്കെ. അങ്ങനെ പോകുന്ന കാര്യങ്ങൾ. പിന്നെ എന്നാണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഞങ്ങളിവിടെ ദൈവം അനുഗ്രഹിച്ച് സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. അങ്ങനെ ഞാനിവിടെ എല്ലാം അടിച്ചു വാരി നല്ല തുടച്ച് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോഴത്തേക്ക് എന്താണ്ട കിടക്കുന്നു നമ്മുടെ പുൽക്കൂടിൻ്റെ പുൽക്കൂടിനകത്തോട്ട് ഒരാൾ കയറിയിരിക്കുന്നു. നോക്കണേ എന്തൊരവസ്ഥയാന്ന്. പുള്ളി ഇങ്ങോട്ട് അകത്തോട്ട് കയറി പുൽക്കൂട് ഒരു വ്യത്യസ്തമായൊരു സംഭവം കണ്ടപ്പോഴത്തേക്ക് അതിനകത്തോട്ട് കയറിയിരുന്ന് തപ്പുവാണ്, അവിടെ എന്തോ കിട്ടുമെന്നുള്ള വിചാരത്തിൽ. നോക്കിയ പുള്ളി എഴുന്നേറ്റ് നിന്ന് തപ്പുകയാണ്. ഇത് കഷ്ടപ്പെട്ട് ഹസ്ബൻഡ് ഉണ്ടാക്കിയതാണ്. അന്ന് അന്നേരത്തേക്കാണ്ട് അതാണ്ട് പുൽക്കൂട് കടിച്ചു പറിച്ച് തിന്നുന്നു. എന്തൊരവസ്ഥയാന്ന് നോക്കണേ. അപ്പം പുള്ളീനെ വേഗം ചാടിക്കാനുള്ള പരിപാടിയാണ് ഞാൻ. നോക്കണേ, ഇപ്പം പശുവിനും ആടിനും പകരം ഇപ്പം മുയൽ കയറിയിരിക്കുന്ന അവസ്ഥയാണ്. ഇതാണ് ഭയങ്കര സ്നേഹമുള്ളൊരു മൃഗമാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ നമ്മൾ പട്ടിയെ വളർത്തിയല്ലേ, നാട്ടിൽ നിന്നല്ല ഇവിടെ ആണേലും പട്ടിയൊക്കെ ആണേലും നമ്മളോട് ചേർന്ന് പോയി കഴിയുമ്പോഴത്തേക്കും എന്നാ പറയണ്ടേ, ഭയങ്കര സ്നേഹമല്ലേ. അതുപോലെ ഇതിന് എന്ത് സ്നേഹമാണെന്നറിയോ, പാവം. ഉണ്ടോ, ഇനിയൊന്നും ചെയ്യല്ല, നമ്മളെ മാന്തോ പറിക്കോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. നമ്മൾ ഈ പട്ടീനെയൊക്കെ ഇങ്ങനെ സ്ട്രോക്ക് ചെയ്യുമ്പോഴത്തേക്കും പട്ടി ഇങ്ങനെ ഇരുന്ന് തരികയല്ലേ, പശു ആണേലും അങ്ങനെയല്ലേ. അപ്പം ഈ മൃഗങ്ങൾക്കെല്ലാം ഭയങ്കര ഒരു അല്ലേ ഒരു ഇഷ്ടമാണെന്ന് തോന്നുന്നു ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോഴത്തേക്കും ഇതും അതുപോലെ കേട്ടോ. ഇത് കണ്ടില്ലേ ഇരുന്ന് തരുന്നു.
ഒരു പാവം ജീവിയാണ്. ഒരു ശല്യമില്ല, ഒരു ഒച്ചപ്പാടോ ബഹളോ ഒന്നുമില്ല കേട്ടോ. കണ്ടോ, എൻ്റെ കയ്യിൽ എന്തോ ഉണ്ടെന്ന് വിചാരിച്ച് വന്നിരിക്കുകയാണ്. പാവം നോക്കി, എന്ത് സ്നേഹമാണെന്നറിയോ, എന്ത് കൊടുത്താലും കഴിച്ചോളും. പണ്ട് നമ്മൾ ഇതിനെ കൊണ്ടുവന്ന സമയത്ത് എന്നാ പറയണ്ടേ, ഇതിന് ഇതിൻ്റെ ഫുഡ് മാത്രമേ പറ്റുള്ളായിരുന്നു. ഇപ്പം നമ്മൾ ദോശയുടെ കഷ്ണം കൊടുത്താലും മറ്റേ ബ്രെഡിൻ്റെ കഷ്ണം കൊടുത്താലും മുട്ട കൊടുത്താലും, മുട്ട മുട്ട എനിക്കൊന്നും ഒരു പ്രാവശ്യം കഴിച്ചില്ല കേട്ടോ, നുണ പറഞ്ഞ നുണ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ പച്ചക്കറി കൊടുത്താലും എന്ത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഈ എന്നാ പറയണ്ടേ, ബ്രെഡ് പോലത്തെ അല്ലെങ്കിൽ ദോശ പോലത്തെ ഇഡ്ഡലി കഷ്ണമോ എന്തിനു കൊടുത്തു കഴിഞ്ഞാൽ എന്തും കഴിച്ചോളും കേട്ടോ. അങ്ങനെ ഒരു ജാടയൊന്നുമില്ലാത്തൊരു പാവം മൃഗമാണ് ഞങ്ങളുടെ സാംകുട്ടൻ. അങ്ങനെ ഞാൻ ഉച്ചക്കത്തേക്കുള്ള നമ്മുടെ പരിപാടികളൊക്കെ ഇവിടെ ഏകദേശം സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ പൂരിയൊക്കെ ഞാൻ ഉണ്ടാക്കി കേട്ടോ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാം ഉണ്ടാക്കിയ ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കണം എന്നുള്ള കാര്യം ഓർമ്മ വന്നത്. കാരണം എപ്പോഴും മറന്നു പോകും. കാരണം നമ്മൾ വേഗം വേഗം പണിയൊക്കെ ചെയ്യുമ്പോഴേ എപ്പോഴും മറന്നു പോകും. അപ്പം ഞാനിവിടെ ഏകദേശം നമ്മൾ പൂരി എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കാണിക്കാവേ. അങ്ങനെ നമ്മുടെ നമ്മുടെ ബാജി, അതായത് നമ്മുടെ പൊട്ടറ്റോ ഉരുളക്കിഴങ്ങ് ബാജി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇതിനെ ഇത് ആദ്യം ചെയ്ത് എങ്ങനെയാണ് ചെയ്തതെന്നൊന്നും പ്രത്യേകിച്ചൊന്നും കാണിക്കുന്നൊന്നുമില്ല. കാര്യം കാര്യം പറഞ്ഞാൽ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല എനിക്കിതിപ്പം കാണിച്ചുകൊണ്ടിരിക്കാനുള്ള ഒത്തിരി ടൈമും ഇല്ല. അപ്പം ഇതൊന്ന് ഇതിനകത്തോട്ട് സവാളയും തക്കാളിയും എല്ലാം വഴറ്റിയതിന് ശേഷം പിന്നെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പുഴുങ്ങിയിട്ട് പൊടിച്ചിടുകയാണ് ചെയ്തത്. പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് ഏറ്റവും ലാസ്റ്റ് കുറച്ച് മല്ലിയില ആഡ് ചെയ്യും. പിന്നെ ഇനിയിപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ചൂടുവെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കും കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു ലിക്വിഡ് ഫോം ആകും. അപ്പം അങ്ങനെ നമുക്ക് നമ്മുടെ പൂരിയിലൂടെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാലും ഒരു സുഖം ഉണ്ടാകത്തില്ല. പൂരിയുടെ കൂടെ എപ്പോഴും നമുക്കറിയാലോ ഒരു ചെറിയൊരു തിക്നെസ്സോടുകൂടി, ഒത്തിരി വെള്ളമാകാനും പാടില്ല, എന്നാൽ ഒത്തിരി തിക്കാകാനും പാടില്ല, ആ ഒരു രീതിയിലാണ് എടുക്കേണ്ടത്. അപ്പം ഞാൻ വെള്ളം ഇവിടെ ചൂടാക്കിക്കൊണ്ടിരിപ്പുണ്ട്. അതൊന്ന് ആയതിനു ശേഷം നമുക്കിത് ഒഴിക്കാം. അപ്പം ഇതാണ്ട് ഞാൻ ചൂടുവെള്ളം നല്ല തിളപ്പിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഫോമിൽ ഇതുണ്ടോ, ഇങ്ങനെ ചെറിയ ഒത്തിരി വെള്ളമല്ല എന്നാൽ ഒത്തിരി തിക്കും അല്ലാത്ത രീതിയിൽ നമ്മളെടുക്കണം. ഒത്തിരി വെള്ളം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും കുറച്ച് കഴിയും കുറച്ച് കഴിഞ്ഞാൽ തണുത്തൊക്കെ കഴിയുമ്പോഴത്തേക്കും അത് ഒത്തിരി തിക്കായി പോകും കേട്ടോ, കട്ടയായി പോകും. അപ്പം നമുക്ക് കഴിക്കാൻ സുഖം കാണില്ല. അപ്പം പൂരിയോട് എനിക്കെപ്പോഴും ഇങ്ങനെയാണ് ഇഷ്ടം. പിന്നെ പലർക്കും പല രീതിയിലാണ് അല്ലേ, പലർക്കും പല രുചിയല്ലേ.
അങ്ങനെ പോകുന്ന കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്കൊക്കെ എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നോ എല്ലാവരുമൊക്കെ? പിന്നെ ക്രിസ് ക്രിസ്മസൊക്കെ ഇവിടെ അടുത്തല്ലോ, ഒരാഴ്ച കൂടെ അല്ലേ ഉള്ളൂ, ഒരാഴ്ച പോലും ഇല്ല അല്ലേ? ഇനിയിപ്പം അടുത്ത വ്യാഴാഴ്ച, അടുത്ത ബുധനാഴ്ച അല്ലേ? അപ്പോൾ ഞങ്ങളിവിടെ ക്രിസ്മസിൻ്റെ എല്ലാ സെറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തു കേട്ടോ. അപ്പം ഞാനിത് അതുകൂടെ കാണിക്കാവേ വേഗം. അപ്പം നമ്മുടെ പൂരി പൂരി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂരിയുടെ ബാജിക്കറി, നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ കറിയുടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്, നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുള്ളതല്ലേ. ഇനിയിപ്പം ഞാൻ നമ്മുടെ ക്രിസ്മസിൻ്റെ സെറ്റ് നമ്മളെങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ വേഗം ഒന്ന് കാണിച്ചു തരാവേ. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കുറേ ക്രിസ്മസ് ഐറ്റംസ് ഇവിടെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലും ഇപ്പം ഗിഫ്റ്റ് കൊടുക്കാറുണ്ടല്ലോ. ഇപ്പോൾ അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസിൻ്റെ സമയത്ത് എല്ലാവരും ഒരു ചെറിയ ഐറ്റം ആണെങ്കിൽ പോലും ഉണ്ടല്ലോ, അത് ഭയങ്കര വളരെ സന്തോഷത്തോടെ അതൊക്കെ കൈമാറും കേട്ടോ. അപ്പോൾ പള്ളിയിൽ, പിന്നെ സ്കൂളിൽ, പിന്നെ ടീച്ചേഴ്സിന്, നമുക്ക് ക്രിസ്മസ് ഫ്രണ്ട്സ് ഫ്രണ്ട് ഫ്രണ്ട്സിനെ കിട്ടും നമുക്ക് നമ്മുടെ ഡ്യൂട്ടീസ് ഹോസ്പിറ്റലിലും ഒരു സീക്രട്ട് സാന്താന്ന് പറഞ്ഞുകൊണ്ട് സെലക്ട് ചെയ്യും. അപ്പം അങ്ങനെ കുറേ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷെയർ ചെയ്യും. അതൊക്കെ ഒരു സന്തോഷമാണ് അല്ലേ? നമ്മുടെ ജീവിതം ഒരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ ഐറ്റംസ് ആണെങ്കിൽ പോലും വലിയ വിലപിടിപ്പുള്ള ഐറ്റംസ് കൊടുത്തില്ലെങ്കിലും നമുക്ക് ചെറിയ ഐറ്റംസ് ആണെങ്കിലും ആ ചെറുത് കിട്ടുമ്പോഴോ അല്ലെങ്കിൽ കൊടുക്കുമ്പോഴുള്ള സന്തോഷം അതൊരു വേറെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തന്നെയാണ്. അപ്പം നമ്മൾ അതിൻ്റെ കവറിങ്സ് കവർ ചെയ്യുന്ന പേപ്പറും എല്ലാം എടുത്ത് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇതുപോലത്തെ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചപ്പോൾ കാണിച്ചായിരുന്നു. അപ്പോൾ ഇത് എന്താണ് നമ്മുടെ കവറാണ്, ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കുമ്പോഴുള്ള കവറാണ് കേട്ടോ. അതായത് നമ്മൾ ഇതില്ലേ, ഇതുണ്ടോ, ഇതിന് എത്രയാണ്, വൺ പൗണ്ട് സംതിങ്ങേ ഉള്ളൂ. ബാക്കി എല്ലാത്തിനും വലിയ കുഴപ്പമില്ലാത്ത നല്ല റേറ്റ് ഉണ്ട്. പിന്നെ ഇത് ഇത് ഇതുപോലെ ഈ ഇടയ്ക്ക് മേടിച്ചാണ്. നല്ല നല്ല കവറുകളാണ് കേട്ടോ. ക്രിസ്മസിൻ്റെ ടൈം ആകുമ്പോഴത്തേക്കും ഇവിടെ നല്ല അടിപൊളി സാന്താക്ലോസിൻ്റെ പല വേർഷൻസിലുള്ള ഗിഫ്റ്റുകളും ഗിഫ്റ്റ് കൊടുക്കാനുള്ള ബാഗ് കവറും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് സെർമോക്ക് ഈ സൺഡേ സ്കൂളിൽ നിന്ന് അവളുടെ ക്രിസ്മസ് ഫ്രണ്ട് കൊടുത്താണ്. അവളുടെ അവളുടെ ഇത് സീക്രട്ട് സാന്ത കൊടുത്താണ്. അപ്പം നമ്മൾ അങ്ങോട്ട് കൊടുത്തതും നല്ല സാധനമാണ് കേട്ടോ. അപ്പം നല്ല അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ടെഡി ബിയർ. പിന്നെ ഇത് ഇത് സ്റ്റീവിന് ഇന്നലെ ടീച്ചർ കൊടുത്താണ്, ടീച്ചർ കൊടുത്ത ക്രിസ്മസ് ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്ത് രസമല്ലേ ഇവിടെ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പിള്ളേരെല്ലാം ചെറുപ്പത്തിലേ നല്ല നല്ല ബുക്കുകൾ വായിക്കുന്ന കുഞ്ഞുങ്ങളായിട്ടാണ് ഇവർ ചെറുപ്പത്തിലേ വളർത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവന് ഇത് കിട്ടിയത്. അപ്പോൾ എല്ലാ പിള്ളേർക്കും കിട്ടിയതാണ് അവൻ പറഞ്ഞത് കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ, നല്ലൊരു ബുക്കാണ് കിട്ടിയിരിക്കുന്നത്, ഈ ഗ്യാതറിങ് സ്റ്റോം. നല്ല ഇത് ചെറുപ്പം മുതലേ ഇവരെ നല്ലൊരു റീഡറാക്കി, നല്ല വായനാശീലമുള്ള കുഞ്ഞുങ്ങളാക്കി വളർ വളർത്തുന്നൊരു ഒരു രാജ്യമാണ് ഈ ഇത്. അപ്പം ഇവിടെയുള്ള പിള്ളേരെല്ലാം നല്ല വായനാശീലമുള്ളവരാണ്. പിള്ളേർ മാത്രമല്ല, വലിയവരാണേലും ഇപ്പം നമുക്ക് നമ്മൾ ഡ്യൂട്ടിയിലൊക്കെ ചെല്ലുമ്പോഴും നമുക്ക് കാണാൻ പറ്റും, ഇവർ നല്ല സൈലൻ്റായിട്ടിരുന്ന് വായിക്കുകയൊക്കെ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നല്ല വായനാശീലം, കുഞ്ഞു ചൈൽഡ്ഹുഡ്, നല്ല ചെറുപ്പം മുതലേ കുഞ്ഞുങ്ങളെ വായനാശീലമുള്ള കുഞ്ഞുങ്ങളാക്കി മാറ്റും കേട്ടോ. പിന്നെ ഇത് നമ്മൾ എടുത്ത് ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇതുണ്ട്. ഇത് നല്ല പല ഇത് ക്രിസ് ക്രിസ്മസ് പാപ്പായുടെ ക്രിസ്മസ് പാപ്പായുടെ രൂപത്തിലുള്ളതുണ്ട്. ഇതുണ്ടോ, പാപ്പായുടെ രൂപത്തിലുള്ള ചോക്ലേറ്റ്സാണ് ഇതെല്ലാം, അങ്ങനത്തെയാണ്. അപ്പം ഇങ്ങനത്തെ ഒരു മൂന്നാലഞ്ച് പാക്കറ്റ് മേടിച്ചു. പിന്നെ ഒരു പാക്കറ്റ് എക്സ്ട്രായും മേടിച്ചു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പാക്കറ്റ് കാണുമ്പോഴത്തേക്കും പിള്ളേർക്ക് ഒരെണ്ണം പൊട്ടിക്കണം എന്ന് ആഗ്രഹം വരും. അതുകൊണ്ട് ഒരെണ്ണം എക്സ്ട്രാ മേടിച്ചാണ്, നമുക്ക് ഒരെണ്ണം പൊട്ടിക്കാൻ വേണ്ടി, ഒരു പാക്കറ്റ് പൊട്ടിക്കാൻ വേണ്ടി. പിന്നെ ഇതൊക്കെ ലാവൻഡർ സ്പൈ, ഇതിനൊന്നും വലിയ റേറ്റ് ഒന്നുമില്ല, എത്ര വൺ പൗണ്ട് സംതിങ് ഉള്ളൂ. പക്ഷേ ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതുണ്ടോ, അതായത് ഈ വിൻ്ററിൻ്റെ ടൈമിലുണ്ടല്ലോ ഇവിടെ എല്ലാ രാജ്യ എല്ലാ വീടുകളിലും നല്ല മെഴുകുതിരികൾ കത്തിച്ച് വെക്കും. അപ്പോൾ ഇതൊക്കെ നമുക്കിങ്ങനെ വീട്ടിൽ കത്തിച്ചിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റിയ നല്ലൊരു മെഴുകുതിരിയാണ്. അപ്പോൾ ഇതിന് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഏകദേശം മൂന്ന് പൗണ്ട് വിലയുണ്ട് ഇതിന്. നല്ലതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ നാലെണ്ണം മേടിച്ചത്. ഇതിപ്പം ഇതിൻ്റെ അകത്തെ മെഴുകുതിരി മെഴുക് തീർന്നാലും നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെടിയോ എന്തെങ്കിലുമൊക്കെ ഇതിനകത്ത് മാറ്റി ഇങ്ങനെ നട്ട് വെക്കാൻ പറ്റും. നട്ട് വെക്കാൻ നല്ല ഒരു ഷോയ്ക്ക് വേണ്ടി വെക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, എന്ത് രസമുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ വീടുകളിലെ വാതിൽക്കൽ കയറി വരുമ്പോഴൊക്കെ ഇങ്ങനെ നല്ല മെഴുകുതിരി കത്തിച്ച് നല്ല സ്മെല്ല് വരുന്ന ഒരു ക്യാൻഡിലാണ്. അങ്ങനെ അതൊരു നാലെണ്ണം മേടിച്ചു. ഇത് പിന്നെ ഒരു ചെറിയൊരു ഗ്ലാസ് ആണെങ്കിൽ പോലും അത് ഗിഫ്റ്റ് കിട്ടുമ്പോഴത്തേക്കും ഒരു സന്തോഷമാണ് അല്ലേ. പിന്നെ ഇതുണ്ടോ, നല്ലൊരു ഈ സംഭവം, നല്ല ക്രീമും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇങ്ങനത്തെ ബേലിസ് ആൻഡ് ഹാർഡ്ലിങ് എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലണ്ട് എന്നുള്ള കമ്പനിയുടെയാണ്. പിന്നെ ഇത് ഇതെനിക്ക് കിട്ടിയതാണത്. പിന്നെ ഇതുണ്ടോ, ഇത് നമ്മുടെ വീ വീട്ടിലൊക്കെ നല്ലൊരു പെർഫ്യൂം പോലെ വീട്ടിൽ കയറി വരുമ്പോഴത്തേക്കും ഇങ്ങനെ കത്തിച്ച് വെക്കുന്ന ഒരു സംഭവമാണ്. കത്തിച്ച് വെക്കുന്നതല്ല, ഇതിങ്ങനെ ഇതിങ്ങനെ ഓപ്പണായി വെക്കുമ്പോഴത്തേക്കും നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. പിന്നെ അങ്ങനത്തെ രണ്ട് മൂന്നെണ്ണം മേടിച്ചു. ഈ പറഞ്ഞ ഇതുണ്ടോ, ഈ സംഭവം. പിന്നെ നല്ല ഡയറി. അപ്പോൾ ഈ ഡയറിക്കെല്ലാം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ പറഞ്ഞായിരുന്നല്ലോ, രണ്ട് രണ്ടര പൗണ്ട് സംതിങ് ഉണ്ട് ഒരു ഡയറിക്ക് തന്നെ. അങ്ങനെ നാല് ഡയറി മേടിച്ചു. പിന്നെ എന്താണ്, അങ്ങനെ കുറേ സാധനങ്ങൾ മേടിച്ചു. അവിടെയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറേ സാധനം മേടിച്ചു. പിന്നെ ഇതിപ്പോൾ ഇന്ന് ഇപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി അനൂപിന് ഭയങ്കര ഇഷ്ടമാണ് ഈ പറഞ്ഞ എന്നാ കോട്ടൺ ക്യാൻഡി. അപ്പോൾ എനിക്കിതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, ഭയങ്കര മധുരമാണ്. മാ മാത്രമല്ല വായിലിട്ട് കഴിയുമ്പോഴത്തേക്കും സെക്കൻഡ് കൊള്ളില്ല, അതങ്ങോട്ട് അലിഞ്ഞു പോയി. അതിനാണല്ലോ കോട്ടൺ ക്യാൻഡി എന്ന് പറയുന്നത്. എങ്കിലും എനിക്ക് വലിയ താല്പര്യം ഇല്ല ഇതിനോട്. അച്ചാച്ചന് ഇത് പണ്ട് മുതലേ ഇഷ്ടമാണെന്നാണ് പുള്ളി പറയുന്നത്. പണ്ട് പുള്ളി ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ കുഞ്ഞു പ്രായത്തിൽ പിന്നെ കോട്ടയത്ത് പള്ളിപ്പെരുന്നാളിനുമൊക്കെ മേടിക്കാൻ കിട്ടുമായിരുന്നു. അപ്പോൾ ആ ഒരു അതിൻ്റെ നൊസ്റ്റാൾജിയ, അതിൻ്റെ ഒരു ഓർമ്മയിലാണ് പുള്ളി ഇത് മേടിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ഞാൻ സെർമോക്ക് ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് ഒരു ഡാൻസ് പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ അസോസിയേഷൻ്റെ ഡാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി നല്ലൊരു ഡ്രസ്സ് മേടിച്ചതാണ്. അപ്പം കുറേ ഗ്രൂപ്പ് ഓഫ് ചിൽഡ്രനാണ് കളിക്കുന്നത് ഡാൻസ്. അപ്പം ആ പിള്ളേർക്കെല്ലാം സെയിം ഡ്രസ്സാണ്. നമുക്കിന്ന് തുറന്ന് നോക്കാം. അപ്പം ഞാൻ നമ്മുടെ സംഭവങ്ങളെല്ലാം മാറ്റി അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ക്രിസ്മസ് ആകുമ്പോൾ എപ്പോഴും ഒരു രസമാണ് അല്ലേ? ക്രിസ്മസിൻ്റെ സമയത്ത് നമുക്ക് ചെറിയ ചെറിയ ഐറ്റംസും ഒക്കെ മേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ലൈഫല്ലേ ഉള്ളൂ അല്ലേ? ഞാൻ ഒന്ന് പൊട്ടിക്കട്ടെ. ഇത് കണ്ടോ, നല്ല ഉടുപ്പാണ് കേട്ടോ. ഇതിന് ഇതിന് ഏകദേശം പത്ത് പൗണ്ട് പത്ത് പൗണ്ടായി കേട്ടോ. നല്ലൊരു എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങളുടെ ഇത് പഠിപ്പിക്കുന്ന ഒരു ടീ ഡാൻസ് പഠിപ്പിക്കുന്ന ഒരു പുള്ളി ടീച്ചറാണ് പറഞ്ഞത്. പുള്ളിക്കാരിയാണ് സെലക്ട് ചെയ്തത്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഡ്രസ്സാണ്. നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. വാ, അടിപൊളി ഉടുപ്പല്ലേ. ഞാൻ തുറന്ന് നോക്കട്ടെ. എന്താ ബൈക്കും എല്ലാം നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. നല്ല ഷീൻ്റെ നല്ല നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് കേട്ടോ. അപ്പം ഒത്തിരി പിള്ളേർ ഇങ്ങനത്തെ റെഡൊക്കെ ഇട്ട് കളിക്കുമ്പോഴത്തേക്ക് എന്ത് രസമായിരിക്കും അല്ലേ. എന്തായാലും രണ്ടാഴ്ചക്കുള്ളിൽ വന്നു കേട്ടോ. ക്രിസ്മസ് ആണേലും പെട്ട കുഴപ്പമില്ലാത്ത വലിയ കാലതാമസം എടുക്കാതെ ഉടുപ്പ് കിട്ടി എന്തായാലും കയ്യിൽ. ഇതുണ്ടോ, നല്ല രസം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ്, കമൻറ്റ്, ഷെയർ ഇതൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ tata, bye bye, thank you so much.
അങ്ങനെ നമ്മുടെ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളൊക്കെ ഇവിടെ തുടങ്ങി. നിങ്ങൾക്കറിയാലോ, പല വീഡിയോസായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ അടിയിൽ നല്ലൊരു പുൽക്കൂടും കാര്യങ്ങളും ഉണ്ണീശോനെയും പിന്നെ എല്ലാ പശുവിനെയും ആടിനെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സ്റ്റാർ കണ്ടില്ലേ, എന്ത് ഭംഗിയുണ്ടല്ലേ. നമുക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മുടെ ചെറുപ്പകാലത്തിലേക്ക് നമ്മളെപ്പോഴും തിരിച്ചു പോകും. നമ്മുടെ നാട്ടിൽ നമ്മൾ ചെറുപ്പത്തിലൊക്കെ എങ്ങനെയാണ് സ്റ്റാർ മുറ്റത്ത് അല്ലെങ്കിൽ മരത്തിലൊക്കെ തൂക്കിയിടും. പക്ഷേ ഇവിടുത്തെ സ്റ്റാർ എന്ന് പറയുമ്പോൾ ഇലക്ട്രിക് സ്റ്റാർ മാത്രം നമ്മൾക്ക് പുറത്തിടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you.